ഇത് ഉം, ഉം,
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, 100 ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം,
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ്, ആ
നിങ്ങൾ ഇതൊക്കെയാണ് പറയേണ്ടത്, ഇല്ലടാ,
ഉം,
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് പബ്ലിക് നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ ഇതന്നെയല്ലേ പറയാ?
അതൊന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, ഞമ്മളെ വണ്ടിയിൽ 5 ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ 5 ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും. നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു 5 സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ഉം.
അതാണ് ജനങ്ങൾക്ക്.
ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാക്കുക. ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുത്തൂടെ? നിങ്ങളെ ഭാഗമെങ്കിൽ പിന്നെ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചൂടെ? അങ്ങനെ സത്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
ഇതില് എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു ഇതില്ല. കാരണം ഞാൻ എന്റെ പേരില് വീഡിയോ ഇട്ടില്ലേ,
ആ,
ഉം, ഉം,
എന്റെ പേരില് ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ.
ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്നത്, കാരണം അത്രയും നമ്മളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ ഇതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ,
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ആ, അതിക്ക
പിന്നെ അപ്പൊ ഞാൻ ഞാൻ ഞാൻ
ഇപ്പം അല്ല, വീഡിയോ ചെയ്ത ആൾക്കാരുടെ അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പം ഇക്കടെ ഞാൻ നമ്മൾ വിളിച്ചിട്ട് ഇഷ്യൂ ഉണ്ടാക്കാനോ എടുക്കാനോ വിളിച്ചതല്ല, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നുള്ളൂ.
ആ
പക്ഷെ ഇത് വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ട് അതിനകത്തൊന്നും വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ കേസ് എടുക്കാൻ പോകുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉം
നിങ്ങൾ ചെയ്തത് ഒരു തട്ടിപ്പല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുള്ള തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക.
ഉം ഉം.
മനസ്സിലായില്ല?
അല്ല, ഞമ്മള
വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അതല്ല ഞമ്മ
കാര്യം നിങ്ങളുടെ പേര് വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീച്ച് ഉണ്ട്, ഈ ഒരു സബ്ജക്ട് കാണാനായിട്ട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് അതിന്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
ആ അതെ, നമ്മളല്ലേ, ഞാൻ ഇപ്പൊ 5 മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം,
പിന്നെ നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. മാർക്കെടുത്തല്ലേ?
ഓക്കെ.
ഓക്കെ.
ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം, ഉം, ഉം.
എനിക്ക് നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. അപ്പം കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ.